Hi dears, welcome back to BenLee Boutique. നമ്മൾ കാണാൻ വന്നത് ബോട്ടം കളക്ഷൻസ് ആണ്. അതും പുതിയൊരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലിൽ ബാക്ക് പോർഷൻ ഇലാസ്റ്റിക്കും ഫ്രണ്ട് പോർഷൻ ബാൻഡും ആണ് വന്നിട്ടുള്ളത്. ടു സൈഡ്സ് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ഇതാണ് അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്. ഇതിന്റെ ലോവർ പോർഷനിൽ നല്ല ഭംഗിയായിട്ട് ഓർഗൻസ മെറ്റീരിയലിൽ വർക്ക് വന്നിട്ട് ഈ ഒരു പാറ്റേൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഈ ഒരു ബോട്ടത്തിന്റെ പ്രൈസ് വരുന്നത്. 599, 599 രൂപയാണ് ഇതിന്റെ പ്രൈസ്. ലെങ്ത് വരുന്നത് 39 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന്റെ നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഇതാണ്. സെയിം സ്പെസിഫിക്കേഷൻ ആണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷനിൽ ബാൻഡ് കൊടുത്ത് ടു സൈഡ്സ് പോക്കറ്റ്സ് വരുന്നുണ്ട്. ഇതിന്റെ ലോവർ പോർഷനിൽ വന്നിരിക്കുന്ന ഈ ഒരു പാറ്റേൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഓർഗൻസ മെറ്റീരിയലിൽ നല്ല ഹാൻഡ് വർക്ക് ആയിട്ട് വന്നിട്ടുള്ള പാറ്റേൺ ആണ്. ഈ ഒരു ബോട്ടത്തിന്റെ പ്രൈസ് വരുന്നത് 599 ആണ്. സൈസ് വരുന്നത് ലാർജ് മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് നമ്മുടെ അൻവിത ബ്രാൻഡിന്റെ ഹാൻഡ്ലൂം കോട്ടണിൽ വന്നിട്ടുള്ള ബോട്ടം കളക്ഷൻ ആണ്. ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. നല്ല ഹാൻഡ്ലൂം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഫ്രണ്ട് പോർഷൻ ബാൻഡ് വന്നിട്ട് ഫോമൽ പാൻറ്റിന്റെ പോലെ സിബ് വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെയാണ് വരുന്നത്. ടു സൈഡ്സ് പോക്കറ്റ്സ് അറ്റാച്ച്ഡ് ആണ്. ലോവർ പോർഷനിൽ ഹക്കോബ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബോട്ടത്തിന്റെ പ്രൈസ് വരുന്നത് 750 with free shipping ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ട്വിൻ ബേർഡ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ബോട്ടം കളക്ഷൻസ് ആണ്. ഓഫ് വൈറ്റും ബ്ലാക്കും ആണ് ഞാനിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ സൈസസ് വരുന്നത് മീഡിയം മുതൽ XXL size വരെയാണ്. ഒരു XXL size വരുന്നത് 46 ആണ് സൈസ് വരുന്നത്. 3XL കാർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേണിലാണ് വരുന്നത്. നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ലോവർ പോർഷനിൽ ചെറിയ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് 39 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. പ്രൈസ് വരുന്നത് 599 ആണ്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ്. കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഇലാസ്റ്റിക് വെച്ചിട്ടുണ്ട്. ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ലോവർ പോർഷനിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് 599 ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോ കാണുന്നവരെ thanks for watching, bye.